ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ എൻ്റെ മോക്കൊരു പട്ടപ്പാട് ഉടുപ്പിനുള്ളൊരു ചെറിയൊരു ഉടുപ്പാണ് നമ്മൾ തയ്ക്കുന്നത്. അതിനായിട്ട് ഇത് തോനെ നാളായി തുണി ഇവിടെ ഇരിക്കുന്ന, ടൈം കിട്ടുന്നില്ല. അങ്ങനെ ഇന്ന് അത് തയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ടുള്ള പരിപാടികളാണ്. ഞാൻ വീഡിയോ സ്ലോ ആക്കി ഇടുന്നതെന്ന് വെച്ചാൽ ലെങ്തായിട്ട് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ സ്ലോ ആയിട്ടിട്ടത്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്തിട്ടെന്നേ ഉള്ളൂ. അപ്പം നമുക്ക് കട്ടിങ്ങും ഇതൊക്കെ കട്ടിങ്ങൊന്നും എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് തന്നെ എടുത്തത്. ബ്ലാക്ക് ആണ് എടുത്തത്. അപ്പോൾ ബ്ലാക്കിന് ബ്ലാക്ക് നൂല് തന്നെ ഇട്ട് തയ്ക്കണം. അപ്പോൾ ഇത് ബ്ലൗസ് പീസായിരുന്നു. അതായത് ബ്ലൗസ് പീസ് എന്ന് വെച്ചാൽ സാരിക്കുള്ള ബ്ലൗസിൻ്റെ തുണി കിട്ടിയതാണ്. അപ്പോൾ അതാണ് നമ്മളെടുത്ത് ഇത് തയ്ക്കുന്നത്. ഇത് ഒരു മീറ്റർ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ മോക്ക് ഡ്രസ്സ് തയ്ക്കുന്നത്. അപ്പോൾ അത് വെട്ടൊക്കെ എടുത്ത് തയ്ക്കൊക്കെ തുടങ്ങി. ലൈനിങ്ങിന് ഞാൻ അകത്ത് വേറെ കളർ തുണിയാണ് ഇട്ടത്, ബ്ലാക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ കളർ തുണി തന്നെ അങ്ങോട്ട് തയ്ക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ തയ്ക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ വെട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പം വലിയ രീതിയിലൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി ഞാൻ എടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തേക്കണം. ഇത് ഓണത്തിനേക്ക് മോക്കും രാവിലെ ഊണ് കഴിക്കാൻ വേണ്ടി തയ്ച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. വേറെ ബ്ലാക്ക് തുണിയൊന്നും കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് പിന്നെ കടയിലൊന്നും പോകാനുള്ള സാഹചര്യമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇത് തന്നെ എടുത്ത് ഞാൻ തയ്ച്ചെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇതാണ് ഫൈനലി വന്നിരിക്കുന്നത്. ഞാൻ വേറെ വർക്കുകളൊന്നും എടുത്തിട്ടില്ല. സെയിം ഇത് തന്നെ എടുത്ത് ബാക്കിൽ നമ്മൾ ഹൂക്ക് വെച്ചിട്ടുണ്ട്. അപ്പം മോളിട്ട വീഡിയോ ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓണത്തിരക്കായതുകൊണ്ട് എനിക്ക് നല്ലപോലെ തന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഫൈനലി മോളിട്ടത്. അപ്പം ഉടുപ്പ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു